അവൾ സിദ്ധുവിനെ അന്വേഷിച്ചു മുന്നോട്ട് നടന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കി രണ്ട് പറയണം, അതിനു വേണ്ടിയാണ് അവൾ പോകുന്നത്. ടർഫിൽ അന്വേഷിച്ചപ്പോൾ അവൻ കളി നിർത്തിപ്പോയെന്നറിഞ്ഞതും അവൾ തിരിഞ്ഞു നടന്നു. അതിനിടയിൽ അവൾക്ക് ചെറിയ തലവേദനയും തുടങ്ങി. അതിനാൽ ക്യാൻറ്റീനിൽ ചെന്ന് ചായ കുടിയും കഴിഞ്ഞു പുറത്തേക്ക് നടക്കാൻ നേരത്താണ് കോളേജിൻ്റെ പിന്നാമ്പുറത്ത് ഏക്കർ കണക്കിന് വരുന്ന പറമ്പിൽ നിന്നുകൊണ്ട് കാലും മുഖവും വൃത്തിയാക്കുന്ന സിദ്ധുവിനെ അവൾ കാണുന്നത്. അവനെ കണ്ടതും അവളുടെ മുഖത്ത് ദേഷ്യം നുരഞ്ഞു പൊന്തി. അതിനിടയിലാണ് ഒരു ബക്കറ്റിലായി പഴകിയ കഞ്ഞിവെള്ളവും പഴത്തൊലിയും പച്ചക്കറിയുടെ വേസ്റ്റും എല്ലാം ഇട്ട് വെച്ച അഴുകിയ വെള്ളം അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. റോഡരികിൽ വരുന്ന പശുവിന് കൊടുക്കാൻ വേണ്ടിയാണ് അവരത് മാറ്റിവെച്ചത്. അന്നേരം പവിയുടെ മനസ്സിലെന്തോ തെളിഞ്ഞതും അവളുടെ മുഖത്ത് ഒരു തരം ചിരി വിരിഞ്ഞു. ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി അവൾ ആ ബക്കറ്റുമായി സിദ്ധുവിനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു. പുറംതിരിഞ്ഞ് നിൽക്കുകയാണ് സിദ്ധു. ജേഴ്സിയും ഷോർട്സും ആയിരുന്നു അവൻ്റെ വേഷം. അഞ്ചു മണിയൊക്കെ ആയതിനാൽ അവിടെയെങ്ങും ആരുമില്ലായിരുന്നു. എങ്കിലും ചുറ്റും അവളൊന്ന് കണ്ണോടിച്ചു. ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തി അവനരികിലേക്ക് നടന്നു. അവനിൽ നിന്നും നിശ്ചിത അകലം പാലിച്ചു നിന്ന് കണ്ണേട്ടാ എന്നുറക്കെ വിളിച്ചതും ഇവിടെ ആരപ്പാ ഞാനറിയാതൊരു കണ്ണൻ എന്ന പോലെ സിദ്ധു തിരിഞ്ഞു നോക്കി. അതേ നിമിഷം തന്നെയാണ് അവൾ തൻ്റെ കയ്യിലെ കാടിവെള്ളം അവൻ്റെ ദേഹത്തേക്ക് ഒഴിക്കുന്നതും. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത് എന്നറിയാതെ അവൻ തൻ്റെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് തൻ്റെ മുഖത്തും തലയിലും പറ്റിയ പഴത്തൊലിയും മറ്റും എടുത്തു മാറ്റി മുന്നിൽ നിൽക്കുന്ന പവിയെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. അവൻ്റെ ആ നിൽപ്പും ഭാവവും കണ്ടതും അവൾക്ക് ചിരിയാണ് വന്നത്. അവൾ ഉറക്കെ ചിരിച്ചു. അയ്യേ, കാടിവെള്ളത്തിൻ്റെ മണം, അവൻ തൻ്റെ കൈ മണത്തു നോക്കിക്കൊണ്ട് പറഞ്ഞു. കാടിവെള്ളത്തിന് കാടിവെള്ളത്തിൻ്റെ മണമല്ലാതെ കാജാബീഡിയുടെ മണം ഉണ്ടാവോ? പവി ഒരു ഈണത്തിൽ പറഞ്ഞു. ഡി പുല്ലേ, കാടിവെള്ളം തരാൻ ഞാനെന്താടി കാളയാണോ? അല്ലല്ലോ, കാണ്ടാമൃഗം. ഡി താൻ പോടാ. അതെ, ഇതെന്തിനാണെന്ന് മനസ്സിലായോ? K L zero one V X three four six Honda Civic black colour. എടോ, തൻ്റെ വണ്ടിയല്ലേ ഇത്? ആണെങ്കിൽ ആണെങ്കിലെന്നോ? എടോ, താനാണപ്പോൾ എന്നെ അന്ന് ചെളി വീഴ്ത്തിയിട്ട് പോയത്. അന്നേരമാണ് സിദ്ധുവിന് കത്തുന്നത്. നീ പറഞ്ഞ വണ്ടി എൻ്റെ തന്നെ, പക്ഷേ നിന്നെ ചെളി വീഴ്ത്തിയ വണ്ടി എൻ്റെയല്ല. ആഹാ, ഞാൻ ശരിക്കും കണ്ടതാ, തൻ്റെ വണ്ടി തന്നെയാ എന്നെ ചെളി തെറിപ്പിച്ചേ. പവി വിടാനൊരുക്കല്ല. എന്നാ പിന്നെ നന്ദു ആയിരിക്കും അന്ന് ഡ്രൈവ് ചെയ്തത്. നിങ്ങൾ പിന്നെ ശത്രുക്കളാണല്ലോ.
അവൾ മാത്രമല്ല, താനും എൻ്റെ ശത്രുവാ. താൻ തന്നെയാ അത് ചെയ്തത്. ഇങ്ങനെ ചങ്കിൽ കൊള്ളുന്ന വർത്തമാനം പറയല്ലേ പല്ലി. ഞാൻ എൻ്റെ പല്ലിയോട് അങ്ങനെ ചെയ്യുമോ? നീ എൻ്റെ സ്നേഹം കാണുന്നില്ല പല്ലി. I love you പല്ലി. എനിക്കറിയാം നിനക്കും എന്നോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടെന്ന്. കുന്തം, എനിക്ക് തന്നോട് ഒരിഷ്ടവുമില്ല, ഉണ്ടാവാനും പോണില്ല എന്നും പറഞ്ഞവൾ തൻ്റെ കയ്യിലെ ബക്കറ്റ് എടുത്ത് അവനെ നോക്കി എറിഞ്ഞതും അവൻ ഏറുകൊള്ളാതെ ഒഴിഞ്ഞു മാറി. പവി അവനെ കൂർപ്പിച്ചു നോക്കി തിരിഞ്ഞു നടക്കാൻ നേരത്താണ് ചെടി നനയ്ക്കുന്ന അല്പം വലിപ്പമുള്ള ഹോസ് പൈപ്പ് അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും അവനത് അവൾക്ക് നേരെ പിടിക്കുന്നതും. എന്താ സംഭവിച്ചതെന്നറിയാതെ അവൾ തിരിഞ്ഞു നോക്കിയതും അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ പൈപ്പ് കാട്ടി. എന്തായി കാണിക്കുന്നത്? അത് മാറ്റി പിടിക്ക്. അവളത് പറഞ്ഞെങ്കിലും ആര് കേൾക്കാൻ. അവൾ ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അവൻ പൈപ്പുമായി പിന്നാലെ ചെന്ന് അവളെ ശരിക്കും നനച്ചു. വെള്ളത്തിൽ നനഞ്ഞു കുതിർന്ന അവളവനെ ദഹിപ്പിച്ചു നോക്കി അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി തിരിഞ്ഞു നടക്കാനൊരുങ്ങി. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ വേച്ചു പോയിരുന്നു. മുന്നോട്ട് നടക്കാനൊരുങ്ങുന്ന പവിയുടെ ഇടുപ്പിൽ പിടിമുറുക്കിക്കൊണ്ടവൻ തന്നിലേക്ക് അടുപ്പിച്ചു. അന്നേരം അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിലമർന്നതും ഒരു നിമിഷം ഇരുവരിലൂടെയും ഒരു വിറയൽ കടന്നുപോയി. അവനത് പുറത്ത് പ്രകടിപ്പിക്കാതെ അവളിലേക്ക് മുഖം അടുപ്പിച്ചു. അവളുടെ മുഖത്തേക്കും കഴുത്തിലേക്കും അവൻ തൻ്റെ മുഖമിട്ടുരസി തൻ്റെ മുഖത്ത് പറ്റിയ പഴങ്കഞ്ഞിയും പഴത്തൊലിയും അവളുടെ ശരീരത്തിലേക്ക് കൂടി ആക്കിക്കൊടുത്തു. അന്നേരം അവൻ ചിന്തിച്ചില്ലായിരുന്നു താൻ എന്തൊക്കെയായി ചെയ്യുന്നതെന്ന്. അവൻ്റെ കുറ്റിത്താടിയും മീശയും അവളുടെ മുഖത്തും കഴുത്തിലും അമർന്നു അവളിൽ ചെറു നോവുണർത്തുന്നുണ്ട്. ഒടുവിൽ എങ്ങനെയൊക്കെയോ അവൻ്റെ പിടിയിൽ നിന്നും അവൾ കുതറി മാറി. അവൾ അവനെ ദഹിപ്പിച്ചു നോക്കി. അന്നേരം അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ആ കാഴ്ച അവനെ ചെറുതായി വേദനിപ്പിച്ചു. പക്ഷേ അവനത് പുറത്ത് കാട്ടിയില്ല. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. അവൾ ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇളം നിറത്തിലുള്ള ഷർട്ട് ആയതിനാൽ അകത്തിട്ടിരിക്കുന്ന കടും നിറത്തിലുള്ള ഇന്നർവെയർ ശരിക്കും കാണാം. ഈ കോലത്തിൽ അവൾ എങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവും? അന്നേരം അവൻ ചിന്തിച്ചു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും ആ ഹോസ് പിടിച്ചു വാങ്ങി മുഖവും ദേഹവും വൃത്തിയാക്കി. അന്നേരമാണ് ഷാനു ഇങ്ങോട്ട് വരുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ നിമിഷം അവൻ തൻ്റെ ബാഗിലുണ്ടായിരുന്ന മറ്റൊരു ജേഴ്സി എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ദാ ഇതിട്ടോളൂ എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവനെ നോക്കി പുച്ഛിച്ചു. എടി വാങ്ങിക്ക്, ദേ ഷാനു വരുന്നുണ്ട്, അവൻ പറഞ്ഞു. വന്നോട്ടെ, അതിനെന്താ ഇപ്പോ? എടി പുല്ലേ, നീ സ്വയം ശരീരത്തിലേക്കൊന്ന് നോക്ക്. തൻ്റെ മുന്നിൽ ഞാനിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ, പിന്നെന്താ അവൻ്റെ മുന്നിൽ നിന്നാ? അവൻ എൻ്റെ ഫ്രണ്ടാ, താനെൻ്റെ ആരാ? അവൾ ഭാവമാറ്റമില്ലാതെ പറഞ്ഞു.
അവൻ നിന്റെ നല്ലൊരു ഫ്രണ്ടാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഞാൻ നിന്റെ ആരാണെന്ന് ചോദിച്ചില്ലേ? മറ്റൊരുത്തൻ നിന്നെ ഈ കോലത്തിൽ കാണരുതെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിന്റെ ആരാണെന്നും എനിക്ക് നിന്നോട് തോന്നുന്ന വികാരം എന്താണെന്നും ഒന്ന് ചിന്തിച്ചു നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവൻ ബലമായി അവളെ പിടിച്ചു വെച്ചു. തൻ്റെ കയ്യിലിരിക്കുന്ന ജേഴ്സി അവൾക്ക് ധരിപ്പിച്ചു കൊടുത്തു. അപ്പോഴേക്കും ഷാൻ അവരുടെ അരികിലേക്ക് എത്തിയിരുന്നു. രണ്ടിൻ്റെയും അന്നേരത്തെ കോലവും ആ നിൽപ്പും ഭാവവും കണ്ട് ഷാൻ ഇരുവരെയും മാറി മാറി നോക്കി. പവി, എന്നാ നമുക്ക് പോയാലോ? അല്ല, നിങ്ങളിവിടെ എന്തെടുക്കുമായിരുന്നു? രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ഷാനു ചോദിച്ചു. ഓ, എന്തെടുക്കാൻ, ഞങ്ങളൊരുമിച്ചേ ചെറിയൊരു കാടിവെള്ളം സ്നാനം നടത്തിയതാ അല്ലേ പല്ലി? സിദ്ധു ചെറുചിരിയാലെ പറഞ്ഞു. അന്നേരം അവൾ അവനെ കൂർപ്പിച്ചു നോക്കി മുന്നോട്ട് നടന്നു. ഹേയ് പല്ലവി, വീട്ടിലെത്തിയിട്ട് തല ശരിക്കും തുടക്കണേ, എല്ലാം ജലദോഷം പിടിക്കും എന്ന് സിദ്ധു വിളിച്ച് പറയുന്നത് കേട്ടിട്ട് അവൾ തിരിഞ്ഞു നോക്കിയതേയില്ല. പല്ലി, ആ ടീഷർട്ട് ഇനി എനിക്ക് വേണ്ടട്ടോ, നീ എടുത്തോ. രാത്രിയിൽ എന്നെ മിസ് ചെയ്യുമ്പോൾ അതും ധരിച്ച് കിടന്നാൽ മതി എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവിടെ ഉണ്ടായിരുന്ന ഉണക്ക തേങ്ങ എടുത്ത് അവൻ്റെ മണ്ട നോക്കി എറിഞ്ഞു. അവൾക്ക് പിന്നെ നല്ല ഉണ്ണായതുകൊണ്ടാവാം തൊട്ടരികിൽ മരത്തിൽ ചെന്നിടിച്ച് നേരെ ചെന്ന് ഷാനുവിൻ്റെ മണ്ടയിൽ ചെന്ന് ലാൻഡ് ചെയ്തു. സോറിടാ, ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത് പ്ലീസ്, ഒന്ന് ഇളിച്ച് കാട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഷാനു അവളെ നോക്കി കടപ്പല്ല് ഞെരിച്ചു. ശേഷം സിദ്ധുവിനെ നോക്കി ഒരീണത്തിൽ പോട്ടെ ചേട്ടാ എന്ന് പറഞ്ഞതും സിദ്ധു ഉറക്കെ ചിരിച്ചു. രാത്രിയിൽ ചില്ലുവും പവിയും സംസാരിക്കുകയാണ്. സംസാര വിഷയം സിദ്ധു തന്നെയാണ്. അന്ന് വൈകുന്നേരം നടന്നത് മുഴുവൻ പവി ചില്ലുവിനോട് പറയുന്നുണ്ട്. എടി, ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെയും വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നതേ ആൾക്ക് നിന്നോട് ശരിക്കും ഇഷ്ടമുണ്ടെന്നാണ്. ഇല്ലെങ്കിൽ നിനക്ക് ആ ടീഷർട്ട് ധരിക്കാൻ തരുമോ? ചില്ലു പറയുന്നത് കേട്ട് പവി അവളെ ദഹിപ്പിച്ചു നോക്കി. പിന്നെ ഇതതൊന്നുമല്ല, എല്ലാം അവൻ്റെ നമ്പറാണ്. സെൻറ്റിമെൻസിൽ കയറി പിടിച്ച് എന്നെ വീഴ്ത്താന്ന് കരുതി കാണും. എന്നിട്ട് എന്നോട് പകരം വീട്ടുക, അതാണ് അവൻ്റെ ഉദ്ദേശം. ഇല്ലെങ്കിൽ പെട്ടെന്ന് എങ്ങനെ സ്നേഹം പൊട്ടിമുളച്ചു? എടി, അതാൾ പറഞ്ഞല്ലോ ആളുടെ അമ്മക്ക് നിന്നെ ഇഷ്ടമായെന്ന്. അതുകൊണ്ട് നീ ഉടക്കിനൊന്നും പോവാതെ തിരിച്ചൊരു I W പറ. നീ തന്നെ അങ്ങ് പോയി പറഞ്ഞാൽ മതി, എന്നെ കിട്ടില്ല. അതിന് ആൾക്ക് എന്നെയല്ലല്ലോ ഇഷ്ടം, നിന്നെയല്ലേ? ചില്ലു പവിയുടെ കവിൾ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. പോടി, നിനക്കെന്തറിയാം, ആങ്ങളെയും പെങ്ങളും കൂടി എനിക്കിട്ട് പണിയാൻ വേണ്ടി നമ്പരും കൊണ്ട് ഇറങ്ങിയേക്കുവാ. എന്നാ പിന്നെ തിരിച്ചും നീയും അതേ നമ്പർ ഇറക്കണം. അവനെ പ്രേമിക്കുന്നത് പോലെ അഭിനയിച്ചാ പോരെ? പെങ്ങള് പാസത്തിൽ നീ പാഷാണം കലക്കുന്നു. ആങ്ങളെയും പെങ്ങളും അറിയട്ടെ നീ ചതിയൻ ചന്തുവിൻ്റെ പെങ്ങള് ചതിയെത്തി ചന്ദ്രികയാണെന്ന്. അല്ല പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
ഭയങ്കരം തന്നെ, പവി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, സ്നേഹം നടിച്ച് വഞ്ചിക്കാൻ ഈ പല്ലവിയെ കിട്ടില്ല. എന്നാ പിന്നെ റിയലായിട്ട് പ്രേമിച്ചോ. പുളിങ്കൊമ്പാണ് മോളെ. എനിക്ക് പുളിങ്കൊമ്പ് വേണ്ടെങ്കിലോ? എനിക്ക് വേണ്ടത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, വിവാഹശേഷം എനിക്കൊപ്പം എൻ്റെ അമ്മയെയും ചേർത്ത് പിടിക്കുന്ന ഒരാളെയാണ്. ഇനിയിപ്പോൾ അവൻ്റെ സ്നേഹം സത്യമാണെങ്കിലും ആ നന്ദന ഉള്ളിടത്തോളം എനിക്ക് ഈ പറഞ്ഞ ജീവിതം കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പവി അത്രയും പറഞ്ഞു നിർത്തി. അപ്പോൾ അവളാണ് പ്രശ്നം. എന്നാ നമുക്കവളെ അങ്ങ് തട്ടിയാലോ? കുറ്റം ഞാൻ ഏറ്റോളാം. നീയും സിദ്ധുവും സുഖമായി ജീവിച്ചാൽ മതി. എനിക്ക് ചിലപ്പോൾ ജീവപര്യന്തമോ കൊലക്കയറൊക്കെ കിട്ടുമായിരിക്കും. ചാവുന്നതിന് മുൻപ് അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന്. നിൻ്റെയും സിദ്ധുവിൻ്റെയും കുഞ്ഞ്. എൻ്റെ ഈ ആഗ്രഹം നീ സാധിച്ചു തരില്ലടി. പറ, സാധിച്ചു തരില്ലേ? ചില്ലു കണ്ണുനീരൊക്കെയും വരുത്തിക്കൊണ്ട് പറഞ്ഞു. ദേ ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, പവി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അമ്മമാരുടെ വിളി വന്നു. ചില്ലു അവളെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. ശേഷം ഇരുവരും അടുക്കളയിലോട്ട് നടന്നു. ഇതേ സമയം നന്ദന ചില്ലുവിനുള്ള പണി ഒരുക്കുന്ന തിരക്കിലായിരുന്നു. പവിക്കുള്ള പണി സിദ്ധു ഏറ്റതാണല്ലോ, എന്നാ പിന്നെ ചിലങ്കക്കുള്ള പണി താൻ കൊടുത്തേക്കാന്ന് കരുതി അവളൊരു ലെറ്റർ എഴുതി തുടങ്ങി. വെറും ലെറ്ററല്ല, ലവ് ലെറ്റർ. ചില്ലു തേജയുമായി പ്രണയത്തിലാവുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. അതിനു മുൻപ് മറ്റൊരുത്തൻ അവളെ ഇഷ്ടമാണെന്ന തോന്നൽ അവളിലുണ്ടാവണം. അതായിരുന്നു നന്ദുവിൻ്റെ ഉദ്ദേശം. അതിനാൽ നിഗൂഢമായ ചിരിയോടവൾ ലെറ്റർ എഴുതി തുടങ്ങി. പ്രിയപ്പെട്ട ചിലങ്കയ്ക്ക്, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, എന്ത് പറയണമെന്നറിയില്ല. എന്നാലും വലിച്ചു നീട്ടി ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. വെറും ഇഷ്ടമല്ല, ജീവനാണ്. നിന്നെ എൻ്റേത് മാത്രമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും എഴുതിയപ്പോൾ അവളുടെ മുഖത്ത് ഒരു തരം ചിരി വിരിഞ്ഞു. നിന്നെ ആദ്യമായി കണ്ടപ്പോൾ നീ ധരിച്ചിരുന്ന ആ വെളുത്ത ചുരിദാറിൽ നീ എത്ര സുന്ദരിയായിരുന്നെന്നോ. ഇങ്ങനെ എഴുതിയാലോ? നന്ദന ചിന്തിച്ചു. അല്ലെങ്കിൽ വെളുത്ത ചുരിദാർ വേണ്ട, പച്ച ചുരിദാർ മതി എന്നും മനസ്സിൽ പറഞ്ഞു. അവൾ ആ വരി കുറിച്ചിട്ടു. പിന്നെയും നിന്നെ ആ ചുരിദാറിൽ കാണണമെന്ന് ഞാൻ ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം എപ്പോഴാണ് സാധിച്ചു തരിക? ഈ ലെറ്റർ കിട്ടിയാൽ നീ എന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്. ഞാൻ നിൻ്റെ തൊട്ടരികിൽ തന്നെയുണ്ട്. ഒരു നാൾ ഞാൻ നിൻ്റെ മുന്നിൽ വരും. അന്ന് നീ എന്നെ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടെ സ്വന്തം ഡാഷ്. പേര് വെക്കാതെയാണ് അവൾ ആ കത്ത് അവസാനിപ്പിച്ചത്. ഇത്രയും എഴുതി നന്ദു കത്ത് അവസാനിപ്പിച്ചു. നിഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. പിറ്റേന്ന് കോളേജിൽ പവി സിദ്ധുവിൻ്റെ ജേഴ്സിയുമായി അവൻ അന്വേഷിച്ചിറങ്ങിയതായിരുന്നു. കോളേജിന് മുൻപിൽ പാർക്ക് ചെയ്തിട്ടുള്ള അവൻ്റെ ബി എം ഡബ്ല്യു ബൈക്കിൻ്റെ മണ്ടയിൽ കയറി ഇരിപ്പാണവൻ. കൂടെ പുട്ടിന് പീരെന്ന പോലെ കൂട്ടുകാരുമുണ്ട്. പവിയുടെ വരവ് കണ്ടതും കൂട്ടുകാർ സിദ്ധുവിനെ ഒന്നിരുത്തി നോക്കി. അളിയ, അവൾ ഇത്ര പെട്ടെന്ന് വളഞ്ഞാ? അബിയുടെ ചോദ്യം കേട്ട് സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചു.
എവിടെന്ന് മയിലെണ്ണ തേച്ച് വെയിലത്ത് ഉണക്കാനിട്ടാ പോലും വളയൊന്നും തോന്നുന്നില്ല. അമ്മാതിരി സാധനാടാ. തൽക്കാലം നിങ്ങളൊന്ന് മാറി നിൽക്ക്, അവളുടെ വരവ് കണ്ടിട്ട് അത്ര പന്തിയായി തോന്നില്ല. സിദ്ധു അത് പറഞ്ഞതും ഓൾ the best അളിയ എന്നും പറഞ്ഞ് മൂവരും മൂന്ന് ഭാഗത്തേക്ക് നടന്നു. സിദ്ധുവിൻ്റെ അരികിലെത്തിയ പവി ദാ തൻ്റെ ഉണക്ക ജേഴ്സി എന്നും പറഞ്ഞ് അവളുടെ കയ്യിലിരിക്കുന്ന കവർ അവൻ്റെ മേലേക്ക് വലിച്ചെറിഞ്ഞു. അവനത് ക്യാച്ച് ചെയ്തു. ഞാൻ പറഞ്ഞതല്ലേ പല്ലി എന്നെ മിസ് ചെയ്യുമ്പോൾ ഇട്ടോളാൻ. തന്നെ എനിക്ക് മിസ് ചെയ്യാനേ ഞാൻ തന്നെ ഓർക്കാറ് പോലുമില്ല എന്നുള്ള പവിയുടെ വാക്കുകൾ കേട്ട് സിദ്ധുവിൻ്റെ മുഖം വാടി. അപ്പോൾ തനിക്കെന്നോട് ഒരു ഫീലിങ്സും ഇല്ല? ഇല്ലെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയല്ലല്ലോ താൻ അന്ന് പറഞ്ഞത്. നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടതാ എന്നോടുള്ള പ്രണയം, സിദ്ധു പറഞ്ഞു. ഏ താനേ അന്നത്തെ കാര്യമൊന്നും കൂടുതൽ ഓർമ്മിപ്പിക്കാൻ നിൽക്കണ്ട. അതങ്ങനെ മറക്കാൻ പറ്റുമോ പല്ലി? മറക്കാതിരിക്കാൻ മാത്രം ബന്ധമൊന്നും നമ്മൾ തമ്മിലുണ്ടായിട്ടുണ്ടോ? പല്ലവി, ഞാൻ സീരിയസ് ആയിട്ട് പറയുക, എനിക്കിപ്പോഴും നിന്നെ ഇഷ്ടമാ. എന്തോ എങ്ങനെ കേട്ടില്ല. ഡോ, ബെറ്റ് ജയിക്കാൻ വേണ്ടിയല്ലേ താനെന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? എന്നിട്ട് ഇപ്പോഴും ഇഷ്ടമാണ് പോലും. ശരി, സമ്മതിച്ചു, അന്ന് ബെറ്റ് ജയിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാ. പക്ഷേ ഇന്ന് എനിക്ക് ശരിക്കും നിന്നെ ഇഷ്ടമാണ്. ഞാൻ അന്ന് നിന്നോട് ചെയ്ത തെറ്റിനെ ഇന്നെനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ഞാൻ നിന്നെ ശരിക്കും സ്നേഹിക്കാൻ പോവാ. അവനത് പറയുമ്പോൾ അവളിൽ പുച്ഛം നിറഞ്ഞു. ഇതൊക്കെ തൻ്റെ അടവാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. താനിനി എങ്ങനെ തലകുത്തി മറിഞ്ഞാലും ഞാൻ തന്നെ സ്നേഹിക്കാൻ പോണില്ല. ഇതെൻ്റെ വാശി കൂടിയാണെന്ന് കൂട്ടിക്കോ. ആണല്ലേ? എന്നാൽ എനിക്കുണ്ട് വാശി. നിന്നെ കൊണ്ട് I love you പറയിപ്പിച്ചിട്ടേ എനിക്കിനി വിശ്രമമുള്ളൂ. സിദ്ധുവും വിട്ടില്ല. എന്നാൽ പിന്നെ ഈ ജീവിതത്തിൽ താനിനി വിശ്രമിക്കില്ല. അത് നമുക്ക് നോക്കാം. വിത്തിൻ ടു മന്ത്സ് ഈ കോളേജിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എന്നെ പ്രപ്പോസ് ചെയ്യും, സിദ്ധു ചെറുചിരിയാലെ പറഞ്ഞു. ഇല്ലെങ്കിൽ? പവി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലെങ്കിൽ ഞാനേ ഞാൻ തല മൊട്ടയടിക്കും. എന്നാ പിന്നെ താൻ മൊട്ടയടിക്കാൻ റെഡിയായി നിന്നു എന്നും പറഞ്ഞവൾ പോവാനൊരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താണോ ഈ കാണിക്കുന്നത് എന്നും പറഞ്ഞ് അവൾ അവൻ്റെ പിടി വിടുവിക്കാൻ ശ്രമിച്ചു. അന്നേരം അവൻ്റെ കൈ അവളുടെ മുഖത്തിന് നേരെ നീളുന്നത് കണ്ടതും അവൾ കണ്ണ് മിഴിച്ച് അവനെ നോക്കി. അവളുടെ കീഴ്ചുണ്ടിന് താഴെയായി പടർന്നു കിടക്കുന്ന ലിപ്സ്റ്റിക് അവൻ തൻ്റെ പെരുവിരലിനാൽ തടവിക്കൊണ്ട് ശരിയാക്കി കൊടുത്തതും അവളുടെ ഉള്ളമൊന്ന് വിറച്ചുപോയി. ആ നിമിഷം അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞു പോയത് കണ്ടതും അവൻ്റെ ചുടിയിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. ആ നിമിഷം അവൻ അവളുടെ കീഴ്ചുണ്ട് പതിയെ തലോടിയതും അവളുടെ ഉടലാകെ കുളിര് പടർന്നു. അവൾ പൊടുന്നനെ തൻ്റെ കണ്ണു തുറന്നു.
അന്നേരം അവൻ അവളെ നോക്കി കണ്ണിറുക്കി. ആ നിമിഷം അവൻ്റെ മുഖത്ത് നോക്കാൻ അവൾക്ക് നേരിയ ചമ്മൽ തോന്നി. മറുപടിയൊന്നും പറയാതെ അവൾ മുന്നോട്ട് നടന്നതും സിദ്ധു ചെറുചിരിയാലെ തിരിഞ്ഞു നടന്നു. ആ നിമിഷം ബാക്ക്ഗ്രൗണ്ടിൽ ഒരു റൊമാൻറ്റിക് സോങ് മുഴങ്ങുന്നുണ്ടായിരുന്നു. സ്വപ്നലോകത്തെ സിദ്ധാന്ത് പരമേശ്വർ നേരെ ചെന്ന് പെട്ടത് നന്ദുവിൻ്റെ മുന്നിലും. തൊട്ടു മുന്നേ നടന്ന പവിയുമായുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ നന്ദു കണ്ടിട്ടുണ്ടെന്ന് അവളുടെ തുറച്ചു നോട്ടത്തിൽ നിന്നും വ്യക്തമാണ്. ആ ലിപ് ടച്ചിങ് സീൻ കണ്ടിട്ടുണ്ടാവില്ലേ ഈശ്വര എന്ന് മനസ്സിൽ പറഞ്ഞ് ചിരിക്കണോ കരയണോ എന്ന പോലെ അവൻ നന്ദുവിനെ നോക്കിയതും ആദ്യമുണ്ടായ മുഖഭാവം മാറി അവളുടെ മുഖത്ത് ചിരി വിടർന്നു. അന്നേരമാണ് സിദ്ധുവിന് നേരിയ ആശ്വാസം തോന്നുന്നത്. കൊച്ചു കള്ളൻ പണി തുടങ്ങിയില്ലേ, അഭിനയിക്കാൻ പറഞ്ഞിട്ട് ജീവിക്കുക അല്ലേ? എടി, ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി, സിദ്ധു പതർച്ചയോടെ പറഞ്ഞു. ഇത്രയും ഒറിജിനാലിറ്റി വേണോ മോനെ? നടക്കട്ടെ, പക്ഷേ റിസൾട്ട് അത് ഞാൻ പറഞ്ഞതായിരിക്കണം കേട്ടോ, അതും എത്രയും പെട്ടെന്ന്. എനിക്ക് കാത്തു നിൽക്കാൻ വയ്യ എന്നും പറഞ്ഞ് നന്ദു മുന്നോട്ട് നടക്കുമ്പോൾ ഇപ്പം ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തേനെ എന്നും മനസ്സിൽ പറഞ്ഞു സിദ്ധു തൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ലഞ്ച് ബ്രേക്കിൽ എല്ലാവരും ക്ലാസ്സിന് വെളിയിൽ പോയ സമയം നോക്കി നന്ദു ചില്ലുവിൻ്റെ ബാഗിൽ ആ ലെറ്റർ വെച്ചു. ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്ന ചില്ലു മിഠായി എടുക്കാൻ വേണ്ടി തൻ്റെ ബാഗിലേക്ക് കൈയിട്ട നേരത്താണ് ആ ലെറ്റർ അവൾക്ക് കിട്ടുന്നതും അവളത് തുറന്നു വായിക്കുന്നതും. വർദ്ധിച്ചു വന്ന നെഞ്ചിടിപ്പോടെ അവളത് പവിക്ക് കാട്ടിക്കൊടുത്തു. പവിയും ലെറ്റർ വായിച്ചു. അതാരായിരിക്കും എഴുതിയത് എന്നതിൽ രണ്ടുപേർക്കും ഒരു പിടുത്തവുമില്ലായിരുന്നു. ആ നേരത്താണ് വിക്കി അങ്ങോട്ട് വരുന്നതും അവരുടെ ഇടയിൽ വന്നിരിക്കുന്നതും. എന്തോ പോയ അണ്ണാനെ പോലെ ഇരിക്കുന്ന പവിയെയും ചില്ലുവിനെയും കണ്ട് അവൻ കാര്യം തിരക്കി. സത്യം പറയടാ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? എന്ത്? ചില്ലുവിൻ്റെ ചോദ്യം കേട്ട് കാര്യം മനസ്സിലാവാതെ വിക്കി ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് എന്നോടുള്ള പ്രേമം. ചില്ലു, അപ്പോൾ നിന്റെ മനസ്സിൽ അങ്ങനെയാണല്ലേ? എടി, ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല, വിക്കി വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. അപ്പോൾ ഈ ലവ് ലെറ്റർ? അത് ശരി, അതിനിടയിൽ നീ ലെറ്ററൊക്കെ എഴുതിയാ? അയ്യേ, എനിക്കെങ്ങും വേണ്ട നിന്റെ letter. I am really sorry, നീ വേറെ ആളെ നോക്ക് മോളെ, വിക്കി പ്രത്യേക ഈണത്തിൽ പറഞ്ഞതും പവിയും ചില്ലുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എടാ, അപ്പോ നീയല്ലേ ഈ ലെറ്റർ എഴുതിയത്? പവി ചോദിച്ചു. ഹേ, ഞാനെങ്ങുമല്ല. എടാ, ഇതിവൾക്ക് ആരോ എഴുതിയ ലെറ്ററാണ്, നീയല്ലെങ്കിൽ പിന്നെ ആരാ എന്ന് പവി പറഞ്ഞതും അങ്ങോട്ട് ഷാനു കടന്നു വന്നു. ഇനിയിപ്പോ ലവനെങ്ങാനും ആണോ എന്നും പറഞ്ഞ് വിക്കി പവിയെയും ചില്ലുവിനെയും നോക്കിയതും ചില്ലു സംശയത്തോടെ ഷാനുവിനെ നോക്കി. ഹായ് പവീസ്, എന്താടാ കുട്ടാ? ഷാനു ഒരു ഈണത്തിൽ ചോദിച്ചു. സുണ്ടുടു സുട്ടാ, നീ അവിടെ ഇരി എന്ന് പവി തിരിച്ച് ഒരു ഈണത്തിൽ പറഞ്ഞു. നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏ? ഷാനു മൂന്നിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു.
എടാ, എനിക്ക് ഈ ഇന്റർകാസ്റ്റ് മാരേജിനോട് താല്പര്യമില്ല. അതുമല്ല ഞങ്ങളുടെ വീട്ടുകാർ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ ഇപ്പോഴെല്ലാം മറന്നേക്ക്, നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നാവാടാ എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിൽ കേട്ട് ഇവളിതെന്ത് തേങ്ങയായി പറയുന്നത് എന്ന പോലെ ഷാനു ചില്ലുവിനെ നോക്കി. എടാ, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അതിനിടയിൽ ഇത് വേണ്ടായിരുന്നു, പവിയാണത് പറഞ്ഞത്. നിങ്ങളെന്തായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഷാനു കാര്യം തിരക്കി. സത്യം പറ, ഈ ലവ് ലെറ്റർ നീയല്ലേ ഇവൾക്ക് വേണ്ടി എഴുതിയേ? പവി ഷാനുവിന് നേരെ ലെറ്റർ കാട്ടിക്കൊണ്ട് പറഞ്ഞു. പടച്ചോനെ, ലവ് ലെറ്റർ എഴുതുന്നത് പോയിട്ട് ഈ പറയുന്ന കുന്ത്രാണ്ടം ഞാൻ കാണുന്നത് തന്നെ ആദ്യമായിട്ടാ. എങ്ങനെയല്ലേ ഞാൻ കൺകുളിർക്കൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ഷാനു ലെറ്റർ വാങ്ങിച്ചു വായിച്ചു. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിലെ വേറെ വല്ലവരും ആയിരിക്കുമോ എന്നുള്ള ചില്ലുവിൻ്റെ സംശയം തീർക്കാൻ അവർ ക്ലാസ്സിലെ എല്ലാവരോടും കാര്യം തിരക്കി. അവർക്കാർക്കും അതിനെപ്പറ്റി ഒരറിവില്ലെന്ന് പറഞ്ഞതും എല്ലാവരും കുഴങ്ങി. എടി, ഇതേ നിന്നെ ശരിക്കും അറിയാവുന്ന ആരോ എഴുതിയതാ. ഇതിൽ പറഞ്ഞത് നീ ശ്രദ്ധിച്ചോ? നിന്നെ ആദ്യമായി കണ്ടപ്പോൾ നീ ധരിച്ചിരുന്ന പച്ച ചുരിദാറിൽ നീ എത്ര സുന്ദരിയായിരുന്നെന്നും അപ്പൊ പുള്ളി നിന്നെ കാണുമ്പോൾ നീ പച്ചക്കിളിയായിരുന്നു എന്ന് സാരം എന്നുള്ള ഷാനുവിൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ പവിക്ക് ചെറുതായി കത്തി. എടി, എന്നാലേ ഇത് അവന്മാര് തന്നെ, പവി എന്തോ ഓർത്ത പോലെ പറഞ്ഞു. ആര്? ബാക്കി മൂവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. ആ സിദ്ധുവിൻ്റെ ഫ്രണ്ട്സ് ഇല്ലേ, അവന്മാര്. നീ ഓർക്കുന്നുണ്ടോ ചില്ലു? അന്നേ ആ മാരേജിനിടയിൽ വെച്ചാണ് അവന്മാരെ നമ്മൾ ആദ്യമായി കാണുന്നത്. അപ്പോൾ നീ ധരിച്ചിരിക്കുന്നത് പച്ച ചുരിദാറ്, ഞാനന്ന് മഞ്ഞയും. എടി, അവനെൻ്റെ പിറകെ നടക്കുന്നത് പോരാഞ്ഞിട്ടേ നിന്നെ വീഴ്ത്താൻ വേണ്ടി അവൻ കൂട്ടുകാരനെ കൂടെ ഇറക്കിയേക്കുവാ, പവി ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. ആയിരിക്കോ? നഖം കടിച്ചുകൊണ്ട് ചില്ലു ചോദിച്ചു. ആയിരിക്കോ എന്നല്ല, ആണ്. എന്നാൽ നമുക്ക് ഇപ്പം തന്നെ അവന്മാരോട് ചോദിക്കാം, ചില്ലു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എടീ, നീ അവിടെ ഇരി. അവന്മാരാണെന്ന് പറയാൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ തെളിവുകളൊന്നുമില്ല. സിദ്ധുവേട്ടൻ ഓൾറെഡി ബുക്ക്ഡ് ആണല്ലോ. സോ ബാക്കി മൂന്ന് പേരിൽ ആരായിരിക്കും ഇതിന് പിന്നിലെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഈ ലെറ്റർ പരിപാടി പെട്ടെന്നൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആള് ലെറ്ററുമായി അടുത്ത തവണ വരട്ടെ, നമുക്ക് കയ്യോടെ പൊക്കാന്ന് പറഞ്ഞ് വിക്കി അവളെ സമാധാനിപ്പിച്ചിരുത്തി. ഡി, ഇത് അവന്മാരുടെ പണി തന്നെയാ. അതുകൊണ്ട് നീ കത്തിലെ പഞ്ചാര വാക്കി വീണ് പോവരുത്. പഞ്ചാര അവന്മാരുടെ വീക്ക്നെസ് ആടി. മറ്റവൻ ഇതിനേക്കാൾ പഞ്ചാരയാ. എന്തൊക്കെയാ അവൻ പറയുന്നതെന്നറിയോ, വൃത്തികെട്ടവൻ. അന്നേരം പവിയുടെ മുഖത്ത് സിദ്ധുവിനോടുള്ള ദേഷ്യം പ്രകടമായിരുന്നു. അന്ന് രാത്രിയിൽ ചില്ലുവും പവിയും പവിയുടെ ഫോണിൽ തങ്ങളുടെ പുതിയ റീലിൻ്റെ ലൈക്സും കമൻസും കാണുകയായിരുന്നു. അതിൽ സിദ്ധുവിൻ്റെ ഹാർട്ടും ലൈക്കും കണ്ടതും പവിയുടെ മുഖം ചുളുങ്ങി. ആ നേരത്ത് തന്നെയാണ് പവിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. പരിചയമില്ലാത്ത നമ്പരായിരുന്നു. പവി കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് അടുപ്പിച്ചു. ഹലോ ഡാർലിംഗ് എന്നുള്ള വിളി കേട്ടതും പവിയുടെ മുഖം മങ്ങി. അവളൊന്നും മിണ്ടിയില്ല. എന്താ ഡാർലിംഗ് ഒന്നും മിണ്ടാത്തത് എന്ന് കേട്ടതും അവൾക്ക് ചെറുതായി കത്തി.
നീ, ഇത് നീയല്ലേ? യെസ്, ഇത് ഞാനാണ്, യുവർ പൂക്കി. അയ്യടാ, നീ പൂക്കിയല്ല എമ്പോക്കിയാടാ. നീ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചേ? ഞാൻ നിന്നെ അല്ലാതെ മറ്റാരെയാ വിളിക്കേണ്ടത്? പറ മുത്തേ. സിദ്ധു പഞ്ചാര തുടങ്ങി. ഡോ, ആരാടാ നിന്റെ മുത്ത്? ഞാൻ മുത്തും പവിഴമൊന്നുമല്ല. ഹായ് പവിഴം എന്നാ ഞാൻ അങ്ങനെ വിളിക്കാം, അല്ലെങ്കിൽ പവിഴത്തെ ചുരുക്കി പഴമെന്നാക്കിയാലോ? ഡോ, തൻ്റെ നിലവാരമില്ലാത്ത കോമഡി കേൾക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല, സമയമില്ല. പല്ലിയെന്ന് വിളിച്ചാൽ ഇഷ്ടപ്പെടില്ല, അപ്പോൾ പിന്നെ ഒരല്പം റൊമാൻറ്റിക്കായി എന്തെങ്കിലുമൊക്കെ വിളിക്കാമെന്ന് കരുതി. അതൊക്കെയും താൻ പോയി തൻ്റെ കെട്ടിയോളെ വിളി. കെട്ടാൻ ഞാൻ റെഡിയാ, സിദ്ധു ഒരു ഈണത്തിൽ പറഞ്ഞു. ഇതിപ്പോൾ വലിയ ശല്യമായല്ലോ, വെച്ചിട്ട് പോടോ. ഇല്ല വേണ്ട, ഞാൻ വെച്ചേക്കാം. അയ്യോ പല്ലി വെക്കല്ലേ, അയ്യോ പല്ലി വെക്കല്ലേ. താൻ എന്താടോ ചിന്താവിഷ്ടയായ ശ്യാമളം കളിക്കുക? സിദ്ധു, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ പല്ലിയെന്ന് വിളിക്കരുതെന്ന്. ശരി, ഇനി അങ്ങനെ ഞാൻ വിളിക്കില്ല, ഞാൻ പവിയെന്ന് വിളിച്ചോളാം, പോരെ? നമ്മുടെ സ്വകാര്യ നിമിഷത്തിലെ ഞാൻ പവിയെന്നായിരിക്കില്ല വിളിക്കുക. അപ്പോൾ വിളിക്കാനേ ഞാനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്, കൊച്ചു കള്ളി എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ടവൾ ദേഷ്യം മുഴുവനും പില്ലോയോട് തീർത്തു. അതെ, ഞാൻ നിങ്ങളുടെ കുട്ടുമ്മ കുട്ടു ആ റീൽ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. രണ്ടാളും നന്നായിട്ടുണ്ട്. റീൽസിനൊക്കെ ഞാനേ ഹാർട്ടങ്ങ് വാരി വിതറിയിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമുക്കൊരുമിച്ചേ ഫോറിൻ ഡോളർ നോട്ടും കൊണ്ട് ആ റീൽ അങ്ങ് ചെയ്താലോ? സിദ്ധുവിൻ്റെ സംസാരം കേട്ട് പവിക്ക് ചൊറിഞ്ഞു വന്നു. അവൾ ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്തു. ആരാടി വിളിച്ചേ? ചില്ലു ചോദിച്ചു. മറ്റാരാ, ആ സിദ്ധു. എന്താ അവന് പറഞ്ഞേ? എന്ത് പറയാൻ, ഒരു മാതിരി ഒളിപ്പിക്കൽ. പവി അത് പറഞ്ഞു തീർന്നില്ല. അതിനിടയിൽ വീണ്ടും അവൻ്റെ കോൾ വന്നു. പവി അത് മൈൻഡ് ചെയ്തില്ല. അന്നേരം ചില്ലു കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് അടുപ്പിച്ചു. I love you Pavi, love you. ഉമ്മ. ശേഷം ഉമ്മകളിങ്ങനെ വാരി വിതറി. എടുത്ത ഉടനെ ചില്ലു കേട്ടത് ഇതൊക്കെയാണ്. അയ്യോ ചേട്ടാ, ഇത് പവിയല്ല, ഞാനാ ചിലങ്ക. ഷേ, താനായിരുന്നോ? എടോ, ആ ഉമ്മയ്ക്കും അവൾക്ക് കൊടുത്തേരേ. ചേട്ടനിങ്ങനെ ഏത് നേരവും റെഡ് ഫ്ലാഗ് കാട്ടുന്നതുകൊണ്ടല്ലേ അവൾ ഇത്രയും കലിപ്പിട്ട് നിൽക്കുന്നേ? എടോ, ഞാൻ റെഡ് ഫ്ലാഗ് ആണെന്ന് തന്നോട് ആര് പറഞ്ഞു? ഞാൻ ഗ്രീൻ ഫ്ലാഗ് തന്നെയാ. തനിക്കറിയോ എനിക്കവളെ എന്ത് ഇഷ്ടമാണെന്ന്? താനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, അവളില്ലാത്ത ജീവിതം മയോണൈസ് ഇല്ലാത്ത മന്തി പോലെയാണെന്ന്. ചേട്ടാ, ചേട്ടൻ ഇത്രയ്ക്കും സീരിയസ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാനിനി ആ സത്യം മറച്ചു വെക്കുന്നില്ല. ചേട്ടാ, ചേട്ടനറിയോ, പവിയുടെ ഒരു കിഡ്നി അടിച്ചു പോയതാ. ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും അവളുടെ മറ്റേ കിഡ്നിയും അടിച്ചു പോവാം. അവളെ കെട്ടിയ ചേട്ടൻ വിധവനാവും ഉറപ്പാ. അതുകൊണ്ട് അവളെ അങ്ങ് വിട്ടേക്ക് ചേട്ടാ, ചില്ലു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. Chilanka, is it true? Yes ചേട്ടാ, വെറും ട്രൂ അല്ല, ട്രൂ ട്രൂ ആണ്.
ഓ my God, ഇതെങ്ങനെ ഞാൻ സഹിക്കും? സിദ്ധു ബെഡിലേക്ക് ചാഞ്ഞു തലയണയെ പുണർന്നുകൊണ്ട് പറയുന്നുണ്ട്. അവൾ പറയുന്നത് നുണയാണെന്ന് അവനും മനസ്സിലായി. സഹിച്ചേ മതിയാവൂ ചേട്ടാ. എന്നാ പിന്നെ ചേട്ടൻ ഇന്ന് തന്നെ അവളെ മറന്നേക്ക്. ശരിയെന്നാ ഞാൻ വെക്കട്ടെ. ചിലങ്ക വെക്കല്ലടോ, ഞാനൊന്ന് പറയട്ടെ. എന്താ ചേട്ടാ? എനിക്ക് അവളെ മറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഒരു കിഡ്നി പവിക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. എന്തിന് കിഡ്നി കൊടുക്കാനാ? ചില്ലു ഒരു ഈണത്തിൽ ചോദിച്ചു. അല്ല, അവളെ ഒന്ന് കാണാൻ. താൻ അഡ്രസ്സ് ഒന്ന് പറ, എനിക്കിനി കിടന്ന ഉറക്കം വരില്ല. സിദ്ധു പറയുന്നത് കേട്ട് ചിലങ്കയുടെ കിളി പോയി. അയ്യോ, തിരക്കിട്ട് ഇപ്പോൾ വരണമെന്നില്ല, നാളെ വരെയൊക്കെ അവൾ ജീവിക്കും. അവളിപ്പോൾ ഓക്കെയാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ എന്താ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ആണല്ലേ? എന്നാ ഫോണൊന്ന് സ്പീക്കർ മോഡിലിട്ടെ. സിദ്ധു പറയുന്നത് കേട്ടതും ചില്ലു ഫോൺ സ്പീക്കർ മോഡിലിട്ടു. പവി, I love you. നിനക്കില്ലാത്ത കിഡ്നി എന്തിനാ മുത്തേ എനിക്ക്? ഞാൻ തരും നിനക്ക് കിഡ്നി. ഇനി മുതൽ എൻ്റെ കിഡ്നി നിൻ്റേത് കൂടിയാ. എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കിഡ്നിയുമായി പറന്നെത്തും. നമ്മളിനി ഒരു മനസ്സും ഓരോ കിഡ്നിയുമായി ഇനി അങ്ങോട്ട് ജീവിക്കും. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ. ജീവിക്കാനായാലും മരിക്കാനായാലും. എന്നാ വെക്കട്ടെ പവിമോളെ. ഉമ്മ. അഞ്ചാറുമ്മ കൂട്ടുകാരുടെ കൈ കൊടുത്തിട്ടുണ്ട്, അതുകൂടി വാങ്ങിക്കണേ. Good night. Show, ചേട്ടനിനി ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സിദ്ധു പറയുന്നതൊക്കെ കേട്ട് പവി ചില്ലുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ച് കട്ട് ചെയ്തു കളഞ്ഞു. എന്തൊക്കെയായാലും ആളൊരു ഫണ്ണി ക്യാരക്ടറാണ്. ഇവൻ്റെ കൂടെയാണ് ജീവിതമെങ്കിൽ നിനക്ക് പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു എസ് അങ്ങ് പറഞ്ഞൂടെൻ്റെ പല്ലിക്കുട്ട എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിൽ കേട്ട് പവി അവളെ നോക്കി ദഹിപ്പിച്ചു. കയ്യിലിരിക്കുന്ന പില്ലോ എടുത്ത് അവളെ എറിഞ്ഞു. ഇതേ സമയം സിദ്ധു പവിയുടെ ഇൻസ്റ്റ തുറന്ന് അവളുടെ ഫോട്ടോസ് ഓരോന്നും നോക്കി അങ്ങനെ കിടക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ രാവണി, നിന്റെ ഈ വെറുപ്പിക്കൽ എനിക്കിഷ്ടമാവുന്നുണ്ട്, ചിലപ്പോഴൊക്കെ നിന്നെയും. പക്ഷേ എന്തു ചെയ്യാം, അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഞാൻ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ തല കുനിച്ച് നിന്ന ആ സിറ്റുവേഷൻ അങ്ങ് കയറി വരും. അപ്പം പിന്നെ നിന്നോടുള്ള ഇഷ്ടത്തിന് മുകളിൽ നിന്നോടുള്ള വെറുപ്പായിരിക്കും ഉണ്ടാവുക. ഇനിയിപ്പോൾ വെറുത്ത് വെറുത്ത് വെറുപ്പിനൊടുവിൽ കുട്ടി ശങ്കരെ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ നന്ദു സംഭവിക്കണ്ടേ? സോ ഒരു ട്വിസ്റ്റ് ഉണ്ടാവാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. അവൾക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. പക്ഷേ നിന്നെക്കൊണ്ട് ഞാനത് പറയിപ്പിക്കും, I love you സിദ്ധുന്ന്. അതിനുവേണ്ടി എനിക്ക് നിന്റെ മുന്നിൽ ആടേണ്ടി വരും, പാടേണ്ടി വരും, പഞ്ചാരയാവേണ്ടി വരും, ചിലപ്പോൾ നല്ലൊരു കെയറിങ് പാർട്ട്ണറിനെ പോലെ നടിക്കേണ്ടി വരും. എന്നാലും നിനക്കെന്തൊരു ഗ്ലാമറാടി പെണ്ണെ, നീ മനുഷ്യൻ്റെ കൺട്രോൾ കളിപ്പിച്ചടങ്ങും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഈ വായനോട്ടം നിർത്തി വിട വാങ്ങുന്നു. ശുഭരാത്രി എന്നും പറഞ്ഞവൻ ഫോൺ മാറ്റിവെച്ച് തലയണയെ പുണർന്ന് നിദ്രയെ പുൽകി.